ഓം സദ്ഗുരുഭ്യോ നമ. ഓം ഗംഗണപതേ നമ. ഓം സംസരസ്വതീ നമ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. അരുണാരുണകല്ലോലകരുണാകലിതാത്മനേ നരാനുഗ്രഹരൂപായ ഗുരുവേ കുസുമാഞ്ജലി. പ്രിയപ്പെട്ടവരെ, ഏവർക്കും Srimad Bhagavatham ത്തിലേക്ക് സ്വാഗതം. നവമസ്കന്ധം ആരംഭം അവലോകനം ചെയ്യാം. നല്ലവർ ചൊന്നതു നല്ലതെന്നാകയാൽ നല്ലവണ്ണമോ കേട്ടുകൊള്ളിനെല്ലാവരും. ചൊല്ലുന്നിതു നവമം കൊണ്ടു കേവലം ചൊല്ലഴും ഈശാനു സൽക്കഥാനീതികൾ. ഈശാന സൽക്കഥ, ഈശാനം ചെയ്യുന്നവര്, ഈശാനം സംരക്ഷണം അല്ലെങ്കിൽ രക്ഷ. ഈശ്വരൻ ഈശാനം ചെയ്യുന്നവൻ ഈശ്വരൻ. അപ്പൊ നമ്മളെ ഈശാനം ചെയ്തവർ, നമ്മളെ ഭരിച്ചവര്, നമ്മളെ സംരക്ഷിച്ചവര്, അവരുടെ കഥകള് പറയുകയാണ്. ചൊല്ലഴും ഈശാന സൽക്കഥാ നിധികൾ തുല്യരാമീശ്വരന്മാരായതു ഭൂവരർ. ഭൂവരർ, ഈ ഭൂമിയെ ഭരിച്ചിരിക്കുന്ന ചക്രവർത്തിമാര്, രാജാക്കന്മാര്, അവരെല്ലാം ഈശ്വരന് തുല്യന്മാരാണ്. ആ ഈശ്വര തുല്യനാണ് ഭരണാധികാരി അല്ലെങ്കിൽ ചക്രവർത്തി അല്ലെങ്കിൽ മഹാരാജാവ്. അതുകൊണ്ടാണ് ഭീഷ്മ പിതാമഹൻ പോലും തന്റെ പുത്രന്റെ പൗത്രനായിരുന്ന ധൃതരാഷ്ട്ര മഹാരാജാവിനോട് എതിർത്തൊരക്ഷരം പറയാഞ്ഞത്. കാരണം രാജാവ് ഈശ്വര തുല്യനാണ് എന്നുള്ള സങ്കല്പമുള്ളതുകൊണ്ട്. തുല്യരാമീശ്വരന്മാരായത് ഭൂവരർ എല്ലാം പുനരതിലേഴാമതിന്നെഴും വൈവസ്വതമനു വംശവിസ്താരങ്ങൾ ചൊൽവൻ ഇവിടെ. രാജാക്കന്മാരെല്ലാവരും തന്നെ ഈശ്വര സ്വഭാവത്തോടു കൂടിയവരാണ്. അവരിൽ പ്രധാനിയായ വൈവസ്വതമനുവിന്റെ കഥയിലേക്കാണ് കടക്കുന്നത്. അങ്ങനെ ആ വൈവസ്വത മനു എങ്ങനെ ഉത്ഭവിച്ചു എന്ന് പറയുകയാണ്. ചൊൽവനിവിടെ ജഗന്മയനാകിയ Narayana തന്നുട നാഭി സരോജത്തിൽ ആരൂഢമോദേന വന്നുളനാകിയ സാരസ സംഭവൻ. ആദ്യം പറഞ്ഞു, ബ്രഹ്മദേവ് ഭഗവാൻ മഹാവിഷ്ണുവിന്റെ നാഭിസംഗത്തിൽ നിന്ന് ദിവ്യമായ താമരയുണ്ടായിരുന്നു, അതിൽ ബ്രഹ്മദേവനുണ്ടായിരുന്നു. തൽ മനസ്സിങ്കിൽ നിന്നാറുതബോധനരുണ്ടായി ചമഞ്ഞു.
അദ്ദേഹത്തിന്റെ മനസ്സിന്റെ സങ്കല്പമായിരുന്നു ഉപദാനം. സങ്കല്പ സൃഷ്ടിയിൽ കൂടി മാനസപുത്രന്മാരെയാണ് അദ്ദേഹം ജനിപ്പിച്ചത്. അതിൽ മുന്നേവനായ മരീചിക്ക് കശ്യപൻ തന്നനായി ചമഞ്ഞാൻ. ആ മരീചിയുടെ പുത്രൻ കശ്യപൻ. അവൻ തന്നുടെ വല്ലഭമാർ 13 പേരായതിൽ മല്ലവിലോചനയാകും അതിഥി താൻ പെറ്റുള്ളവരിൽ വിവസ്വാൻ. അങ്ങനെ അദ്ദേഹത്തിന് ദക്ഷപുത്രികളായ 13 പേരെ വിവാഹം കഴിച്ചു. അതില് അതിഥി എന്ന ഭാര്യയില് വിവസ്വാനുണ്ടായി. ആ വിവസ്വാനുനന്ദനൻ കുറ്റമൊഴിഞ്ഞു വൈവസ്വതനെന്നു പേർ പെറ്റ മനുപ്രവരോത്തമൻ എത്രയോ. അദ്ദേഹത്തിന് വിവസ്വാന്റെ പുത്രനായതുകൊണ്ട് വൈവസ്വതൻ, ശ്രാദ്ധദേവൻ എന്ന് പറയും. ആ ശ്രാദ്ധദേവൻ, ആ വൈവസ്വത മനുവോ ചുറ്റുമെന്ന് വെട്ടിടിനാൽ ശ്രദ്ധയെ, ശ്രദ്ധാദേവിയെ ശ്രാദ്ധദേവനായ വൈവസ്വത മനു വിവാഹം കഴിച്ചു. ദമ്പതിമാരൊരുമിച്ച് സുഖിച്ച് അതിസംപ്രീതരായി വസിച്ചിടിനാർ. അന്വഹോ സന്തതിയില്ലാകയാൽ പരിതാപവും അന്തർമനസ് വളർന്ന അവൻ അന്നുടൻ പുത്രനുണ്ടാവതിനായി കൊണ്ടു താൻ മുതിർന്ന് ഉത്തമ ദേശികനെ കൊണ്ടു സാദരം മിത്രവരുണന്മാരെ യജിപ്പിച്ച് അതിഭക്ത്യാ മുതാ പരിവർത്തിച്ചിരുന്ന നാൾ. വസിഷ്ഠ മഹർഷിയെ കൊണ്ടൊരു യാഗം ചെയ്യിച്ചു. മിത്രാവരുണന്മാരെ, ദേവവൈദ്യന്മാരായിട്ടുള്ള മിത്രാവരുണൻ, അശ്വിനി ദേവന്മാരെ, അവരുടെ മിത്രാവരുണന്മാരെ യജിച്ചു. ആ ദേവവൈദ്യന്മാരല്ല, മിത്രവരുണന്മാരെ യജിപ്പിച്ച് അതിഭക്ത്യാ മുതാ പരിവർത്തിച്ചിരിക്കുന്ന നാൾ. അങ്ങനെ യാഗം നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഒരു ദിവസം പുത്രിയെ പ്രാർത്ഥിച്ചൊരിക്കൽ സമയഗേ ശ്രദ്ധയോ ഹോതാവിനോടാശു ചൊല്ലിടിനാൾ. അദ്ദേഹത്തിന്റെ ശ്രദ്ധാദേവി ഹോതാവിനോട് പുത്രിയെ കാംക്ഷിച്ചുകൊണ്ട് പുത്രി വേണമെന്നാവശ്യപ്പെട്ടു. ഹോതാവ് അതിനനുസാരിയായി നിൽക്കയാൽ ജാതയായുള്ളൊരു കന്യകാരത്നവും പേരവൾക്കങ്ങ് ഇളയെന്നായി ചമഞ്ഞത് ഈ പാരിൽ ഈ വണ്ണം ഭവിപ്പതിനെന്തൊരു കാരണമോ?
വൈവസ്വതമനുവിന് ചിന്തയായി, എന്താണ് ഇങ്ങനെ? ഞാൻ പുത്രന് വേണ്ടിയാണല്ലോ യാഗം ചെയ്തത്, ഉത്ഭവിച്ചത് പുത്രിയാണല്ലോ. പുത്രാർത്ഥമായി ചെയ്ത കർമ്മവും നേരെ വിപരീതമായതെന്തെന്ന് അവൻ ദേശികൻ തന്നെ തൊഴുതു ചോദിച്ചു. ഭൂമീശനോ സൂക്ഷ്മം ഗ്രഹിച്ചു വസിഷ്ഠനും. ഭൂമീശനായിരിക്കുന്ന വൈവസ്വതമനു വിശ്വാമിത്രനോട് ചോദിച്ചു. ആ വസിഷ്ഠനോ പുംസ്തമോ ഭഗവത് പ്രസാദേന ചേർത്തുകൊണ്ടാസ്തയാ സൗഖ്യം വളർത്തിരുന്നിടിനാൻ. ആ പെൺകുട്ടിയെ വസിഷ്ഠ മഹർഷിയുടെ തപശക്തി കൊണ്ടും ഭഗവാൻ Narayana ന്റെ അനുഗ്രഹം കൊണ്ടും ആൺകുട്ടിയാക്കി മാറ്റി, പുംസ്തമാക്കി, പുരുഷനാക്കി മാറ്റി. അങ്ങനെ വിവസ്വാന് ആ കുട്ടിയെ കൊടുത്തു. പുംസ്തമോ ഭഗവത് പ്രസാദേന ചേർത്തുകൊണ്ടാസ്തയാ സൗഖ്യം വളർത്തിരുന്നിടിനാൻ. വസിഷ്ഠന്റെ തപോവൈഭവം കൊണ്ട് പെൺകുട്ടിയെ ആൺകുട്ടിയാക്കി കിട്ടിയപ്പോൾ അദ്ദേഹത്തിന് വളരെ സന്തോഷമായി. സുദ്യുമ്നനെന്നു പേർ പെറ്റുകൊണ്ടാനുടനെത്രയും ഇഷ്ടനായാൻ മനുവീരനോ. അന്നൊരു നാൾ മൃഗയാ വിവശേനതാൻ വിണ്ണോടൊരു മഹാമേരു തന്നെ സന്നിധവും ചെന്നു കുമാരൻ മഹാവനം തന്നിലെങ്ങും തഥാ സഞ്ചരിക്കും ഇതു പിന്നെയും പെണ്ണായി ചമഞ്ഞാൻ ഇതിനെന്തു ഞാൻ എന്നവനേറ്റമോ ചമഞ്ഞാൻ ഇതെന്തു ഞാൻ എന്നവനേറ്റം പരവശപ്പെട്ടുടൻ നിന്ന് ഉഴന്നാൻ അതിനുണ്ടൊരു കാരണോ.